ഹലോ ഗായ്സ്, ദേ പായസമൊക്കെ വെച്ച് തന്നപ്പോൾ ഈ നേരം ആയിട്ടോ. ഞങ്ങളിത് ഈ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് പിടിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ബർത്ത്ഡേയുടെ തലേ ദിവസം ഈ പായസവും മിഠായും കൊടുക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾ ആലോചിക്കും കേട്ടോ. ഞങ്ങൾ നാളെ ഒരു ഇടം വരെ പോവാടേ. എവിടെയാണ് പോകുന്നതൊക്കെ അടുത്ത shorts ഇൽ കാണാം. ഇപ്പം നമ്മുടെ പള്ളൂരത്തിലുള്ള കല്യാണി ബേക്കേഴ്സിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. മിഠായും കുറച്ച് സ്നാക്സും ഒക്കെ കൊണ്ടുപോകാനുള്ളത്. ഒരു ലോങ് ട്രിപ്പ് ആയത് കൊണ്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ. അവിടെ എത്തുമ്പോഴേക്കും ചേട്ടായിയുടെ വിധം മാറും. ഓരോ സാധനങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്ത് അവസാനം ഞങ്ങൾ കുറച്ച് സ്നാക്സും പിന്നെ നമ്മൾ വന്ന പർപ്പസ് മിഠായി എടുക്കാനാണല്ലോ, അതും എടുത്ത് തിരിച്ചു വരുന്ന വഴിയിലാണ് നമ്മൾ പാല് വാങ്ങാൻ ചവിട്ടുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് പായസത്തിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എവിടെയൊക്കെ പായസം കൊടുത്തു എന്ന് അടുത്ത shorts ഇൽ കാണായേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you.